ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തക്കാളിക്ക് കൊണ്ട് ഒരു അടിപൊളി ഡിഷാണ് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമ്മളിവിടെ 1 കിലോ പഴുത്ത തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അങ്ങ് തുടച്ചെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ഇരിക്കാൻ പാടില്ല. കഴുകി ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഓരോ തക്കാളിക്ക് നാലായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഓരോ തക്കാളിക്ക് നമ്മളിതാ ഇതുപോലെ നാലായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി ചെറുതാക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്കിത് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു കുക്കർ വെച്ച് കൊടുത്തു. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ടിപ്പോൾ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണേ. സ്റ്റവിൻ്റെ ഫ്ലെയിം ഹൈ ആക്കി കൊടുത്തിട്ട് 1 മിനിറ്റ് നേരം ഈ തക്കാളിക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്ന വാളംപുളിയാണ് കേട്ടോ. ഇതിലോട്ട് ഞാനൊരു 100 ഗ്രാം അളവിൽ വാളംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അരിയും നാരുമൊക്കെ കളഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. 1 കിലോ തക്കാളിക്ക് 100 ഗ്രാം പുളി കറക്റ്റായിരിക്കും കേട്ടോ. പുളി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. ഈ ഉപ്പുപൊടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് വെയിറ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 2 വിസിലടുപ്പിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ 2 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലെ ആ പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്ക് ഇതൊന്ന് തുറക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് ഇതാ ഇതുപോലൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവയും 2 ടേബിൾ സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ കടുകും ഉലുവയൊക്കെ നല്ലതായിട്ടൊന്ന് പൊട്ടണം. അതുവരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആ കടുകും ഉലുവയൊക്കെ നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നല്ലതായിട്ട് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം.
കുക്കറിൻ്റെ അകത്ത് ആ പ്രഷറെല്ലാം പോയതിന് ശേഷം ഞാനൊന്ന് തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെ വെള്ളം കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണേ. അപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ട് ഞാൻ വീണ്ടും കുക്കർ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. കുക്കർ അടയ്ക്കാതെ ഒരു 5 മിനിറ്റ് നേരം കൂടി ഇതൊന്ന് തിളപ്പിക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. ഈ വെള്ളം കുറച്ചൊന്ന് വറ്റണം. ഇപ്പോൾ നോക്കിക്കേ, ഇത് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കണം. നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതൊരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. നല്ലതായിട്ട് തണുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതൊരു മിക്സഡ് ജാറിലോട്ട് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്ന മുളക് പൊടിയാണ് കേട്ടോ. അധികം എരിവില്ലാത്ത മുളക് പൊടി ഞാനൊരു 3/4 കപ്പാണ് ഇതിലോട്ട് ചേർക്കുന്നത്. കൂടാതെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഉലുവയും കടുകും ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്താണ് കേട്ടോ. ഇനി നല്ലതായിട്ട് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ ജാറൊന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഈ പൊടികളെല്ലാം നല്ലതായിട്ടൊന്ന് മിക്സായി കിട്ടും. ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അരച്ചെടുത്ത കൂട്ടെല്ലാം കൂടെ ഇതുപോലെ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യത്തിനുള്ള താളിപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അത് ചേർക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കാം. ഈ ഉഴുന്നുപരിപ്പിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉഴുന്നുപരിപ്പിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ഇതിലോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് വറ്റൽമുളകാണ്. ഞാനിപ്പോൾ ഇവിടെ 3 വറ്റൽമുളക് മുറിച്ചെടുത്തതാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്ന വെളുത്തുള്ളിയാണ് കേട്ടോ. ഞാനൊരു 15 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്ത് ചേർക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും. എന്നിട്ട് ഈ ഉള്ളിയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ ഇതാ ഈ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ടൊരു അര ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർക്കുന്നത്. കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂടോടുകൂടി തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഈ എണ്ണ തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ആ മുളക് പൊടിയുടെ ആ പച്ച ടേസ്റ്റ് അങ്ങ് മാറിക്കിട്ടും. നമ്മൾ പച്ചപ്പൊടിയാണല്ലോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ തിളപ്പിച്ച എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ആ പച്ച ടേസ്റ്റ് മാറിക്കിട്ടും. താളിപ്പൊഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്ന തക്കാളിക്ക് അച്ചാറാണ് കേട്ടോ. അപ്പോൾ തക്കാളിക്കൊക്കെ വില കുറച്ച് കിട്ടുന്ന സമയത്ത് ഇതേ രീതിയിൽ അച്ചാറുണ്ടാക്കി വെച്ചാൽ നമുക്കിത് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. 6 മാസക്കാലം ഇത് കേടൊന്നും കൂടാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. വെളിയിൽ വെച്ചാൽ പോലും ഇത് കേടായി പോകത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് വെച്ച് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള അച്ചാറാണ്. നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അച്ചാറുണ്ടാക്കിക്കൊണ്ട് പോകാം, വളരെ നല്ലതായിരിക്കും. ഇതുണ്ടല്ലോ നമുക്ക് പൂരി, ചപ്പാത്തി, ചോറ്, അതുപോലെ ദോശ, ഇഡ്ഡലി ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ള അച്ചാറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.